നാവിൽ കൊതിയൂറും ചോക്ലേറ്റ് രുചിക്കൂട്ടുകളുമായി സ്മൂച്ചോയുടെ ഇരുപത്തിയേഴാമത് ഷോറൂം pattambi ഗരുഡ മാളിൽ തുറന്ന് പ്രവർത്തനം ആരംഭിച്ചു. നഗരസഭാ വൈസ് ചെയർമാൻ ടി പി ഷാജി ഉദ്ഘാടനം നിർവഹിച്ചു. ചോക്ലേറ്റിന്റെ തനതു രുചി വൈവിധ്യങ്ങളുമായി കേരളത്തിനകത്തും പുറത്തുമായി പ്രവർത്തിക്കുന്ന സ്മൂച്ചോയുടെ ഇരുപത്തിയേഴാമത് ഷോറൂം പട്ടാമ്പിയിൽ പ്രവർത്തനം ആരംഭിച്ചു. മേലെ pattambi ഗരുഡ മാളിൽ ആരംഭിച്ച സ്മൂച്ചോയുടെ ഉദ്ഘാടനം നഗരസഭാ vice chairman T P Shaji നിർവഹിച്ചു.
ഇന്ന് സ്മൂച്ചോ എന്ന സ്ഥാപനത്തിൻ്റെ ഇരുപത്തിയേഴാമത്തെ ഔട്ട്ലെറ്റാണ് pattambi മാൾ ഓഫ് ഗരുഡയിൽ പ്രവർത്തനം ആരംഭിച്ചിട്ടുള്ളത്. കേരളത്തിനകത്തും പുറത്തും നിരവധി ശാഖകളും അതുപോലെ തന്നെ ഇന്ന് ചെറുപ്പക്കാർക്കിടയിൽ ഏറ്റവും ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന ഒരു സ്ഥാപനമാണ് സ്മൂച്ചോ. അത് പട്ടാമ്പിയിലേക്ക് എത്തുമ്പോൾ സ്വാഭാവികമായും പട്ടാമ്പിയുടെ വികസനത്തിന് വളരെ നിർണായകമായൊരു വഴിത്തിരിവാകും എന്നുള്ള കാര്യത്തിൽ സംശയമൊന്നുമില്ല. ഒരു നാടിൻ്റെ വളർച്ച എന്ന് പറയുന്നത് ഒരു നാട്ടിൽ ആരംഭിക്കുന്ന ഇത്തരം സ്ഥാപനങ്ങളാണ്. ഇത്തരം സ്ഥാപനങ്ങളുണ്ടെങ്കിൽ സ്വാഭാവികമായും ഇന്നത്തെ പുതിയ തലമുറയെ ഇവിടേക്ക് ആകർഷിക്കാനും ഇതൊരു വലിയ വിജയമാക്കാനും നമ്മ എല്ലാവർക്കും സാധിക്കും. ഈ സ്ഥാപനം ഉയര ഉയരങ്ങളിലേക്ക് എത്തട്ടെ എന്ന് സർവേശ്വരനോട് പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാവർക്കും നന്മ വരട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു.
സ്പെഷ്യൽ ഡ്രിങ്ക്സ്, വ്യത്യസ്ത ഇനം choco ice cream, fruit choco mix, choco dessert, സ്മൂച്ചോയുടെ special items ആയ സ്മൂച്ചോ സിഗ്നേച്ചർ തുടങ്ങി രുചി വൈവിധ്യങ്ങളുടെ കലവറ തന്നെ സ്മൂച്ചോയിൽ ഒരുക്കിയിട്ടുണ്ട്. സ്മൂച്ചോ മാനേജിംഗ് പാർട്ട്ണർമാരായ ഉബൈദ് ജാസിം, ജംഷി, സ്മൂച്ചോ pattambi ഷോറൂം മാനേജിംഗ് പാർട്ട്ണർമാരായ ഫെബിൻ, ഫവാസ്, അസ്ലം, സിനാൻ എന്നിവരും ചടങ്ങിൽ പങ്കെടുത്തു.
എത്തിച്ചേർന്ന എല്ലാവർക്കും സ്മൂച്ചോ കമ്പനിയുടെ ഭാഗത്തു നിന്ന് നന്ദി അറിയിക്കുകയാണ്. ഇപ്പോൾ ഈ നമുക്ക് നമ്മുടെ ഇരുപത്തി ഏഴാമത്തെ ഷോപ്പാണ് ഇന്നിപ്പോൾ ഇവിടെ ഓപ്പൺ ആവുന്നത്, പാലക്കാടത്തെ രണ്ടാമത്തെ. അപ്പോൾ എന്തായാലും നിങ്ങൾ എല്ലാവരുടെയും സപ്പോർട്ട്. ഇവിടുത്തെ നമ്മുടെ ഫ്രാഞ്ചൈസി എടുത്തേക്കുന്നത് ഫെബിൻ, നിങ്ങൾ മൂന്നല്ലേ? വാ അസ്ലം, വായോ സിനാൻ. ഇപ്പം ഇവർ മൂന്നുപേരാണ് വന്ന് ഫവാസ് വായോ. അപ്പം നിങ്ങളെല്ലാവരും ഇവർക്ക് സപ്പോർട്ടായിട്ട് ഉണ്ടാവുക. പിന്നെ നമ്മുടെ ഫുഡൊക്കെ ഏകദേശം കഴിച്ചിട്ടുണ്ടാവും. കഴിക്കാത്തവർ എന്തായാലും കഴിച്ചു നോക്കുക, എന്തായാലും ഇഷ്ടപ്പെടും. അപ്പം നിങ്ങളെല്ലാവരും ഇതേപോലത്തെ സപ്പോർട്ട് തന്നെ തുടർന്നും നമുക്ക് തരിക. Thank you.
ഉദ്ഘാടനത്തോടനുബന്ധിച്ച് മ്യൂസിക്കൽ ഇവന്റും ഒരുക്കിയിരുന്നു.
നീല നിലവേ നിലവിനഴകെ താരമരികെ വിരിയും ചിരിയെ പാരിലുയരാൻ ചിറകിലലയാൻ തോന്നലുണരും മനസ്സിൽ വെറുതെ താനെ മാറിയൻ ലോകവും നിന്റെ ഓർമ്മയാലേ. നൂറു പൊൻകിനാവിന്നിതാ മിന്നി എന്നിലാകെ, നീ തൂവൽ പോലെ കാറ്റിൽ വന്നെൻ നെഞ്ചിൽ തൊട്ടില്ലേ ജീവനെ.